Healing Prayers ഇന്റെ ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സന്തോഷവും ഇന്നത്തെ ദിവസം ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന നിങ്ങളെല്ലാവരോടും കൂടെ സമൃദ്ധമായി ഉണ്ടാകട്ടെ. കഷ്ടതകളിൽ അഭിമാനിക്കാൻ നമുക്ക് സാധിക്കാറുണ്ടോ? നമ്മുടെ പ്രശ്നങ്ങളിൽ, പരാജയങ്ങളിൽ, നമ്മുടെ ദുരിതങ്ങളിൽ, രോഗങ്ങളിൽ എങ്ങനെയാണ് നമുക്ക് അഭിമാനിക്കാൻ സാധിക്കുന്നത്? സാധാരണ വിജയം വരുമ്പോൾ, നേട്ടങ്ങൾ വരുമ്പോൾ അഭിമാനം തോന്നാറുണ്ട്. എന്നാൽ നഷ്ടങ്ങളിൽ, പരാജയങ്ങളിൽ, വേദനകളിൽ, ദുരിതങ്ങളിൽ, രോഗങ്ങളിൽ എങ്ങനെ അഭിമാനിക്കാൻ സാധിക്കും? ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരാൾക്ക് കൂടപ്പിറപ്പായി ഉള്ളതാണ് സഹനങ്ങൾ, വേദനകൾ, ദുഃഖം, ദുരിതം എല്ലാം. ഈ ലോകത്തിൽ ഇവയെല്ലാം നേട്ടങ്ങളായി മാറുന്ന അവസ്ഥയാണ് ക്രിസ്തുവിനെ അനുഗമിക്കുന്നവർക്കുള്ളത്. എല്ലാ ജനങ്ങൾക്കും പരാധീനതകളും പരാജയങ്ങളും പരാതികളുമുണ്ട്. ലോകത്തിൽ ഏത് മതവിഭാഗക്കാരിലും അടുത്ത് ഓരോരുത്തരെ അടുത്തറിയുമ്പോൾ നമുക്കറിയാം അവരുടെ എല്ലാം ജീവിതത്തിൽ ഒത്തിരി ദുഃഖമുള്ള കാര്യങ്ങളുണ്ട്. വേദനയും പട്ടിണിയും പരിവട്ടവും ദാരിദ്ര്യവും ആരുമില്ലാത്ത അവസ്ഥയും രോഗങ്ങൾ, പരാജയങ്ങൾ, സ്വന്തം അധ്വാനത്തിൻ്റെ ഫലം മറ്റുള്ളവർ തട്ടിയെടുക്കുമ്പോൾ ഉണ്ടാകുന്ന വേദന, ഇങ്ങനെ അനവധി പ്രശ്നങ്ങളിൽ കൂടി കടന്നു പോകുന്നവരാണ്. തിരസ്കരണത്തിൻ്റെ മേഖലയിലൂടെ ഇങ്ങനെ ഒത്തിരി വേദനാജനകമായ ജീവിത അന്തരീക്ഷത്തിൽ കൂടിയാണ് ഈ ലോകത്തിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആൾക്കാരും ജീവിക്കുന്നത്. ഓരോരുത്തരുടെയും വേദനകൾ വ്യത്യസ്തമാണ്. അവരുടെ ജീവിത ശൈലി അനുസരിച്ച് മാറ്റങ്ങളുണ്ട്. എന്നാൽ എല്ലാവരും ഹൃദയത്തിൻ്റെ ഉള്ളിൽ ദുഃഖിതരാണ്. എന്നാൽ ക്രിസ്തുവിനെ അനുകരിക്കുന്നവർക്ക് ഇത് ഒരു പുത്തരിയല്ല. ക്രിസ്തുവിനെ യഥാർത്ഥത്തിൽ അനുകരിക്കുന്നവർക്ക് ഇവയെല്ലാം കൂടപ്പിറപ്പുകളാണ്. എന്നാൽ ഇവയെ ഏറ്റെടുക്കാൻ, സഹനത്തെ സ്വീകരിക്കാൻ, കഷ്ടപ്പാടുകളെ സ്നേഹത്തോടെ നോക്കാൻ, ജീവിത ക്ലേശങ്ങളെ ചിരിച്ചുകൊണ്ട് നോക്കാൻ ഒരു ക്രിസ്തു അനുയായിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. പരിശുദ്ധാത്മാവ് ഉള്ള ഒരു വ്യക്തിക്ക്, പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ സഹനങ്ങളുടെ മുൻപിൽ ചിരിച്ചുകൊണ്ട് അഭിമുഖീകരിക്കാൻ സാധിക്കുകയുള്ളൂ. പരാതി കൂടാതെ ക്ലേശങ്ങളെ തരണം ചെയ്യാൻ പരിശുദ്ധാത്മാവുള്ള വ്യക്തികൾക്കേ സാധിക്കുകയുള്ളൂ. തകർച്ചകളെ, ക്ലേശങ്ങളെ കണ്ട് അഭിമാനിക്കാൻ ഒരു യഥാർത്ഥ ക്രിസ്തു അനുയായിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ഈ സഹനങ്ങളെ ഏറ്റെടുക്കാനുള്ള ശക്തിയുണ്ടോ? നമ്മുടെ വരും തലമുറയ്ക്ക്, നമ്മുടെ കുഞ്ഞു മക്കൾക്ക്, നമ്മുടെ യുവജനങ്ങൾക്ക് സഹനങ്ങളെ ഏറ്റെടുക്കാനുള്ള ധൈര്യമുണ്ടോ? ഇന്ന് അത് കുറഞ്ഞു വരികയാണ്. എന്തെന്നാൽ മാതാപിതാക്കളായ നാം ഓരോരുത്തരും നമ്മുടെ മക്കൾ എന്ത് ചോദിച്ചാലും അതിനു മുൻപേ കൊടുക്കുന്ന ശീലമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കൾക്ക് സഹനശീലമില്ല. അവർ കഷ്ടതകളെ കാണുന്നത് നിരാശയോടെയാണ്. അവർക്ക് സഹിക്കാനുള്ള കഴിവില്ല. സഹനത്തിനുള്ള കഴിവിനു വേണ്ടി ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ചുറ്റുവട്ടത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും രാഷ്ട്രീയവും മതപരമായും ഔദ്യോഗികപരമായും സാമ്പത്തികമായും ആരോഗ്യപരമായുമുള്ള ഓരോ പ്രശ്നങ്ങളെ കാണുമ്പോൾ നമ്മുടെ ഹൃദയം വേദനിക്കരുത്. എന്തെന്നാൽ അതിനെ സഹിക്കുവാൻ, അതിജീവിക്കുവാൻ ഉന്നതത്തിൽ നിന്നുള്ള ശക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഏത് മേഖലയിലും സഹനങ്ങളുണ്ട്, ഏത് അന്തരീക്ഷത്തിലും ഏത് അവസ്ഥയിലും സഹനങ്ങളുണ്ട്. എന്നാൽ ഈ സഹനങ്ങളെ പരാതി കൂടാതെ മുന്നോട്ട് നേരിടാൻ ഉന്നതത്തിൽ നിന്നുള്ള കൃപയുള്ളവർക്ക് സാധിക്കുകയുള്ളൂ. അതിനാൽ ഇന്ന് നമ്മുടെ കുഞ്ഞുമക്കൾക്ക്, നമ്മുടെ യുവതലമുറയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ യുവജനങ്ങളെ നയിക്കുന്ന മുതിർന്നവരായ ഓരോരുത്തർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നാം എങ്ങനെയാണ് സഹനങ്ങളെ കാണുന്നത്, അതാണ് നമ്മുടെ മക്കൾ പഠിക്കുന്നത്. നാം സഹനങ്ങൾ വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്ന പ്രതീതിയാണല്ലോ. സഹനങ്ങൾ കാണുമ്പോൾ നാം പരാതിയോടെയല്ലേ അതിനെ അഭിമുഖീകരിക്കുന്നത്? അതാണ് നമ്മുടെ കുഞ്ഞുങ്ങളും കണ്ടു പഠിക്കുന്നത്. അതിനാൽ നമ്മെ കണ്ടു പഠിക്കുന്ന നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ആത്മധൈര്യം പകർന്നു കൊടുക്കാൻ നാം ഓരോരുത്തരും ശ്രമിക്കണം. ഏത് ജീവിത സഹനങ്ങളെ കണ്ടാലും കഷ്ടപ്പാടുകളെ കണ്ടാലും അതിനെ നേരിടാനുള്ള പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേക അഭിഷേകം ഇന്ന് നമുക്ക് ഓരോരുത്തർക്കും, നമ്മുടെ കുടുംബത്തിലുള്ളവർക്ക്, പ്രത്യേകിച്ച് നമ്മുടെ വരും തലമുറയ്ക്ക്, നമ്മുടെ യുവതലമുറയ്ക്ക് അതുണ്ടാകണം. ക്ഷമിക്കാനും സഹിക്കാനുമുള്ള ശേഷി അവർക്കുണ്ടാകണം. പ്രശ്നങ്ങളെ നേരിടാനുള്ള ധൈര്യം അവർക്കുണ്ടാകണം. പ്രശ്നത്തിൽ നിന്ന് ഓടിയകലാനല്ല, അവിടെ പരാതി കൂടാതെ ദൈവത്തിൽ നിന്നും ഓരോ സഹനവും ഏറ്റെടുത്ത് ദൈവമാർഗത്തിലൂടെ നാം മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായും നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ ജീവിതത്തിൽ സന്തോഷമുണ്ടാകും. സഹനങ്ങൾ സന്തോഷത്തോടെ സ്വീകരിക്കാൻ നമുക്ക് സാധിക്കണം. ഓരോ ദിവസവും നിങ്ങൾക്ക് സഹനങ്ങൾ ഉണ്ടാകുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ മാർഗം പിൻചെന്നിട്ട് ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റി നിങ്ങൾ സഹിക്കുകയാണെങ്കിൽ ആ സഹനത്തിന് വലിയ വിലയാണ്.
ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റാതെ നിങ്ങൾ സഹിക്കുകയാണ് എങ്കിൽ ദൈവത്തിലേക്കുള്ള തിരിച്ചുവരവിൻ്റെ ആഹ്വാനമാണ് അത്. അതിനാൽ ഇന്ന് നാം ആത്മശോധന ചെയ്യുക. നാം സഹിക്കുന്നത് ദൈവഹിതം ചെയ്തിട്ടാണോ അല്ലയോ? നാം സഹിക്കുന്നത് നമ്മുടെ തന്നിഷ്ടപ്രകാരം ഉള്ള ജീവിതം കൊണ്ടാണോ അല്ലയോ? ഇന്ന് നമ്മുടെ തന്നിഷ്ടപ്രകാരമുള്ള ജീവിതമാണ്, അതുകൊണ്ടാണ് നാം സഹിക്കുന്നത് എങ്കിൽ കർത്താവിലേക്ക് തിരികെ വരിക. കർത്താവായ യേശുവാണ് ജീവിതത്തിലെ ഏക രക്ഷകൻ. മനുഷ്യരാശിയുടെ മുഴുവൻ രക്ഷകൻ കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. അവിടുന്ന് മാത്രമാണ് നമുക്ക് വേണ്ടി സഹനങ്ങൾ ഏറ്റെടുത്ത് മരിച്ച് ഉത്ഥാനം ചെയ്തത്. അതിനാൽ ദൈവത്തിൻ്റെ മാർഗത്തിലൂടെ നടന്നിട്ട് ദൈവത്തിൻ്റെ ഹിതമന്വേഷിച്ച് അത് പ്രവർത്തിച്ചിട്ട് നാം സഹിക്കുന്നു എങ്കിൽ അതൊരു സഹനമായി കാണരുത്, അതൊരു വിജയമായി കാണുക, അതൊരു നേട്ടമായി കാണുക. ഇവിടെയാണ് ഒരു ക്രിസ്ത്യാനി തൻ്റെ വ്യക്തിത്വം നിലനിർത്തേണ്ടത്. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് എങ്ങനെയാണ് സഹനങ്ങളെ കണ്ട് പരാതിപ്പെടാൻ സാധിക്കും? അതിനാൽ ഇന്ന് നാം നമ്മുടെ ഹൃദയത്തെ പരിശോധിക്കുക. നാം യഥാർത്ഥത്തിൽ ക്രിസ്തുവിനെ, സഹനങ്ങളിലൂടെ നമുക്ക് മാതൃക നൽകിയ ക്രിസ്തുവിനെ അനുകരിക്കുന്നവരാണോ? അതോ ക്രിസ്തുവിനെ അനുകരിക്കുന്നു എന്ന് വെറും അവകാശവാദം മാത്രമേ ഉള്ളൂ? നമ്മുടെ ജീവിതത്തിൽ അത് കാണാൻ സാധിക്കുമോ? യഥാർത്ഥത്തിൽ നാം ക്രിസ്തുവിനെ അനുകരിക്കുന്നവരാണോ? നിങ്ങൾ യഥാർത്ഥത്തിൽ ക്രിസ്തുവിനെ അനുകരിക്കുന്നവരാണ് എങ്കിൽ ഇപ്പോൾ നിങ്ങൾ കടന്നു പോകുന്ന ഈ സഹനങ്ങൾക്കെല്ലാം വലിയ അർത്ഥമുണ്ട്. അതൊട്ടും ഒന്നുപോലും നഷ്ടമാകില്ല. അതിൻ്റെ പ്രതിഫലം നിത്യമായി നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. ഇന്ന് നിങ്ങളുടെ ആവശ്യങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് ദൈവവചനം നമുക്ക് സ്വീകരിക്കാം. നാം സ്വീകരിക്കുന്ന ദൈവവചനമാണ് ഇന്ന് നമ്മുടെ ശക്തിയും രക്ഷയും, നമുക്ക് ആശ്വാസം നൽകുന്നത്, നമുക്ക് സൗഖ്യം നൽകുന്നത്, നമുക്ക് ശക്തിയും ആത്മധൈര്യവും നൽകുന്നത് ദൈവവചനത്തിലൂടെയാണ്. അവിടുത്തെ തിരുഹിതം അന്വേഷിച്ചറിയാൻ ഇന്ന് നമുക്ക് സാധിക്കട്ടെ. ഇന്നത്തെ നിയോഗങ്ങൾ സമർപ്പിച്ച് ദൈവവചനം നമുക്ക് ശ്രവിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ റോമാക്കാർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം ഒന്നു മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ട നമുക്ക് നമ്മുടെ കർത്താവായ യേശുക്രിസ്തു വഴി ദൈവവുമായി സമാധാനത്തിൽ ആയിരിക്കാം. നമുക്ക് കൈവന്നിരിക്കുന്ന ഈ കൃപയിലേക്ക് അവൻ മൂലം വിശ്വാസത്താൽ നമുക്ക് പ്രവേശനം ലഭിച്ചിരിക്കുന്നു.
ദൈവമഹത്വത്തിൽ പങ്കുചേരാമെന്ന പ്രത്യാശയിൽ നമുക്ക് അഭിമാനിക്കാം. മാത്രമല്ല, നമ്മുടെ കഷ്ടതകളിലും നാം അഭിമാനിക്കുന്നു. എന്തെന്നാൽ കഷ്ടത സഹനശീലവും സഹനശീലം ആത്മധൈര്യവും ആത്മധൈര്യം പ്രത്യാശയും ഉളവാക്കുന്നു എന്ന് നാം അറിയുന്നു. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. കാരണം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവേ, ദൈവസ്നേഹത്താൽ ഇന്ന് ഞങ്ങളുടെ ഹൃദയത്തെ നിറയ്ക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഈ വെളുപ്പിനെ അഞ്ചു മണിക്ക് നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുവാനായി മനസ്സ് കാണിച്ച എൻ്റെ ഈ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ മേൽ ഇപ്പോൾ തന്നെ ഇന്നത്തെ ദിവസം ആവശ്യമായ സകല കൃപകളും ഇവരിലേക്ക് നീ വർഷിക്കണമേ. ഇവർക്ക് ആത്മധൈര്യം നൽകി, ശക്തി നൽകി ഇന്നത്തെ ദിവസത്തെ ഏറ്റവും വിവേകത്തോടെ, വിജ്ഞാനത്തോടെ, ധൈര്യത്തോടെ അഭിമുഖീകരിക്കാനുള്ള ശക്തി നൽകി ഇന്ന് ഈ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുന്ന ഓരോരുത്തരിലും ദൈവകൃപ സമർത്ഥമായി ഒഴുക്കണമേ. കർത്താവേ, ഞങ്ങൾക്ക് ഓരോരുത്തർക്കും, ഞങ്ങളുടെ മക്കൾക്കും, ഞങ്ങളുടെ യുവതലമുറയ്ക്ക്, ഞങ്ങളുടെ വരും തലമുറയ്ക്ക് സഹനശേഷി വർദ്ധിപ്പിക്കുന്നതിന് ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ. എത്രയധികം ക്ലേശങ്ങളിലൂടെ കടന്നുപോയാലും, എത്രയധികം ജീവിതം ദുരിതപൂർണമാണ് എങ്കിലും, എത്ര അനർത്ഥങ്ങളുടെ നടുവിലൂടെയാണ്, പ്രശ്നങ്ങളുടെ നടുവിലൂടെയാണ് നാം ജീവിക്കുന്നതെങ്കിലും കർത്താവെ, സഹനങ്ങളെ കണ്ട് പതറാതെ ധൈര്യത്തോടെ മുന്നേറാൻ സഹനശേഷി നൽകി, ആത്മധൈര്യം നൽകി, ഹൃദയത്തിൽ ചങ്കൂറ്റം നൽകി ഞങ്ങളെ ഇന്ന് അനുഗ്രഹിക്കണമേ. കർത്താവായ യേശുക്രിസ്തുവിനെ പിൻചെല്ലുന്ന ഓരോരുത്തരും എടുക്കേണ്ട കുരിശിൻ്റെ ഭാരം എൻ്റെ ദൈവമേ നീ അറിയുന്നുവല്ലോ. ഈ ഭാരം വഹിക്കുവാൻ, സധൈര്യം ഈ ഭാരം ഏറ്റെടുക്കാൻ നിന്റെ പരിശുദ്ധാത്മാവിനാൽ ഇന്ന് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. സഹനങ്ങളെ കാണുമ്പോൾ ഓടിമാറാതെ സഹനങ്ങൾ ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്വം പരമായ ജീവിതം ഉപേക്ഷിച്ച് കടന്നു പോകാതെ, എളുപ്പമാർഗത്തിൽ കൂടി ജീവിക്കാതെ, ഏത് സഹനങ്ങളെയും സ്വീകരിക്കാൻ, ഏത് കഷ്ടപ്പാടുകളിലൂടെയും നടന്നു പോകാൻ കർത്താവേ അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഇന്ന് ഞങ്ങളെയും ഞങ്ങളുടെ യുവതലമുറകളെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ മക്കളെ നീ പഠിപ്പിക്കണമേ. സഹനങ്ങളെ സന്തോഷത്തോടെ ഏറ്റെടുക്കാൻ, പരാതി കൂടാതെ ഏറ്റെടുക്കാൻ ഇന്ന് ഞങ്ങൾക്ക് ദൈവകൃപയാൽ ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഓരോ കഷ്ടതയും ഞങ്ങൾക്ക് സഹനശീലം വർദ്ധിപ്പിച്ചു തരട്ടെ.
ഓരോ സഹനശീലങ്ങളും ആത്മധൈര്യം നൽകി, പ്രത്യാശ നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ നിരാശയും വേദനയും വിഷമങ്ങളും രോഗവും ദുഃഖവും ദുരിതവും എല്ലാം ഇന്ന് അവിടുന്ന് ഏറ്റെടുത്ത് ഇന്ന് അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറച്ച് ഇന്ന് ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന ഓരോരുത്തർക്കും അനവധി ദൈവകൃപ നൽകി ഈശോയിലേക്ക് തിരികെ വരാനുള്ള അനുഗ്രഹം നൽകി സന്തോഷത്തോടെ സഹനങ്ങളെ നേരിടാനുള്ള ശക്തി നൽകി ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നിയോഗങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ ജീവിതം ഒരനുഗ്രഹമാക്കി മാറ്റണമേ. ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും മുൻപിൽ പ്രീതിജനകമായ ഒരു ജീവിതം ജീവിക്കുവാൻ ഇന്ന് ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടിയും ഈ സമയം ഞാൻ പ്രത്യേകം പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, അവരെ നീ അനുഗ്രഹിക്കണമേ. ഈ പ്രാർത്ഥനയിൽ കൂടി വലിയ അഭിഷേകമുണ്ടാകണമേ. വലിയ അനുഗ്രഹങ്ങളും രോഗശാന്തിയും ഉണ്ടാകട്ടെ. വലിയ നന്മകൾ ഈ പ്രാർത്ഥനയിലൂടെ ഉണ്ടാകട്ടെ. ഹൃദയത്തിൽ സ്വസ്ഥതയും സമാധാനവും ഈ പ്രാർത്ഥനയിൽ കൂടി ഉണ്ടാകട്ടെ. ഏത് സഹനങ്ങളിലും ആത്മധൈര്യം വിടാതെ, പരാതി കൂടാതെ സഹനങ്ങളെ, ക്ലേശങ്ങളെ അതിജീവിക്കാനുള്ള ശക്തി കർത്താവെ ഇന്ന് ഞങ്ങളിൽ ഓരോരുത്തർക്കും നീ നിക്ഷേപിക്കണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കുടുംബത്തിൽ എല്ലാവരുമായും സ്നേഹത്തോടെ, ഐക്യത്തോടെ, സന്തോഷത്തോടെ പരസ്പരം സഹായിക്കാൻ, ജീവിക്കാൻ, ഒരുമിച്ച് ജീവിക്കാൻ ഞങ്ങൾക്കിന്ന് ശക്തി നൽകണമേ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം എത്രയധികം സഹനങ്ങൾ വന്നാലും അതിനെ അതിജീവിക്കാൻ, പരാതി കൂടാതെ ജീവിതം മുന്നോട്ട് നീങ്ങുവാൻ, മുന്നോട്ട് ജീവിക്കുവാൻ നമ്മെ അവിടുത്തെ കൃപകൾ കൊണ്ട് നിറയ്ക്കട്ടെ. അവിടുത്തെ വരദാന ഫലങ്ങളാൽ നമ്മെ ഇന്ന് അവിടുന്ന് ആശീർവദിക്കട്ടെ. ഇന്ന് നാം പോകുന്ന എല്ലാ കാര്യങ്ങളിലും കർത്താവ് നമുക്ക് വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന, ഈ പ്രാർത്ഥന ഷെയർ ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.